മാതാപിതാക്കൾക്ക് പോലും തന്റെ മക്കളെ കുറിച്ച് ഉത്തരവാദിത്തമില്ല. മക്കൾക്ക് വേണ്ടി ദുആ ചെയ്ത വാപ്പാമാരെന്റെ മുന്നിലുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്ത വാപ്പാമാരൊന്ന് കൈപൊക്ക്. ഇന്ന് വെള്ളിയാഴ്ച ദിവസം തൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ മക്കളെ നന്നാക്കണേ പടച്ചവനെ, സ്വാലിഹാക്കണേ പടച്ചവനെ, അള്ളാഹു നിന്റെ പൊരുത്തത്തിലാക്കണേ പടച്ചവനെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത വാപ്പമാരുണ്ട് കൈപൊക്ക്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 പേര്. ബാക്കിയാരും ചെയ്തില്ല. ചെയ്യാത്ത തന്നെ മറന്നു പോകുന്നതുകൊണ്ടോ അശ്രദ്ധ കൊണ്ടുപോകണം. എന്നിട്ട് മക്കൾ അങ്ങനെ പോയി ഇങ്ങനെ പോയി. നമ്മൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യും. ഇനി അതിന് രണ്ടാമത് കൈപൊക്കാൻ പറയത്തില്ല. എന്നറിയോ? ആരും പൊക്കൂല. എൻ്റെ മകൻ ഈമാനോട് ജീവിച്ച് ഈമാനോട് മരിക്കണമല്ല എന്ന് പറഞ്ഞ് ദുആ ചെയ്തവരാണോ? പടച്ചവനെ ദുബായിക്ക് പോയിട്ട് ജോലിയൊന്നും ആയില്ല, അല്ല എങ്ങനെയെങ്കിലും നീ ഒരു ജോലിയാക്കി കൊടുക്കണം. വീട് വെച്ചിട്ടില്ല, പടച്ചവനെ വീടാക്കണം. ഒരു പെണ്ണ് കെട്ടിട്ടില്ല, ഒരു പെണ്ണിനെ കെട്ടണം. അഞ്ചാറിടത്ത് പോയി നോക്കി ഒന്നും ശരിയാവുന്നില്ല, ഒന്ന് കബൂലാക്കി കൊടുക്കണം അല്ല. ഒന്ന് റാഹത്തൊരു കടയിട്ടിട്ടുണ്ട് പടച്ചവനെ, അതൊന്നും കച്ചവടമൊന്നും ആയിട്ടില്ല, കസ്റ്റമറിനെ കിട്ടുന്നില്ല, നീ അതൊന്ന് റാഹത്താക്കി കൊടുക്കണം അല്ല. ഈ ഉംറയ്ക്കും ഹജ്ജിനും ഒക്കെ പോകുമ്പോൾ ഈ ചെയ്യുന്ന മക്കൾക്ക് കൊണ്ടുള്ള ദുആ, ആ ദുആ എവിടത്തേക്കാ? ദുനിയാവിൻ്റെ കാര്യം, ആഖിറത്തിന്റെ കാര്യത്തിന് വേണ്ടി എൻ്റെ മോനെ ഈമാനോടെ നീ മരിപ്പിച്ച് സ്വർഗം കൊടുക്കണേ അല്ലാന്ന് പറഞ്ഞ് ദുആ ചെയ്തവരുണ്ടോ? ഒന്ന് കൈവെക്കാം. അവർ മാത്രമേ വെക്കാവൂ. 4 പേര്. എല്ലാവർക്കും അല്ലാഹ് കൊടുക്കട്ടെ. ഉണ്ടാ അങ്ങനെ? അപ്പൊ ഞാൻ പറഞ്ഞ ശരിയല്ലേ? മക്കൾക്ക് വേണ്ടി ഉസ്താദ് ദുആ പറഞ്ഞു, അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടി ചെയ്തത്? അപ്പൊ ഭൂരിപക്ഷവും ആളുകൾ എന്താണെന്നറിയോ ആഗ്രഹം? എന്താ? ദുനിയാവ്. ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ ചിന്തിക്കണം, ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞാണ്. കുറ്റം പറയല്ല കേട്ടോ, ആരെയും കുറ്റം പറയില്ല. എല്ലാവർക്കും അള്ളാഹു നല്ല നല്ല കൂലിയും നല്ല ആരോഗ്യവും നല്ല സമ്പത്തും ബർക്കത്തും ഒക്കെ അള്ളാഹ് തരട്ടെ. നമുക്ക് ദ്വാരക്കാം. നല്ല നല്ല രാവാണ്. ഞാൻ കുറ്റം പറയല്ല, ഞാൻ ചിന്തിക്കാൻ പറഞ്ഞ സംഭവം ശരിയല്ലേ? ആദ്യം 10 16 17 പേര് കൈവക്കി, രണ്ടാമത് പറഞ്ഞപ്പോൾ 4 പേരെ വെക്കി. ശരിയല്ലേ ഉസ്താദ്? നിങ്ങൾ സാക്ഷിയല്ലേ? അല്ലെങ്കിൽ പിന്നെ ഞാൻ ചുമ്മാ തള്ളിയെന്ന് പറയും. അതിനാണ് നിങ്ങളെ ഒരാളെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. എന്താ അപ്പൊ നമ്മുടെ ലക്ഷ്യം? ദുനിയാവ് അല്ലേ? ദുനിയാവിന്റെ കാര്യം നടക്കണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ദുനിയാവ് ചോദിച്ചാൽ നിങ്ങൾക്ക് ദുനിയാവ് അല്ലാഹു തരും കേട്ടോ. ആഖിറം ചോദിച്ചാൽ അല്ലാഹു നിങ്ങൾക്ക് ആഖിറം തരും കേട്ടോ. എന്നാൽ ദുനിയാവും ആഖിറവും മിങ്കിളാക്കി ചോദിച്ചാൽ ഇത് രണ്ടും അല്ലാഹു നിങ്ങൾക്ക് തരും കേട്ടോ. അതിലൊരു കുറവും അല്ലാഹു വരുത്തുകയില്ല കേട്ടോ. فمن الناس من يقول ربنا آتنا في الدنيا وما له في الآخرة من خلاق ومنهم من يقول ربنا ആതിനാ ഫിദ്ദുനിയാ ഹസനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ദുനിയാവിലും നന്മ നീ ഞങ്ങൾക്ക് നൽകണേ, ആഖിറത്തിലും അതേപോലെ നന്മ നൽകി ഞങ്ങളെ നീ സ്വീകരിക്കണേ. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി എക്സ്ട്രാ നമ്മൾ ചോദിക്കുകയാണ്, വഖിനാ അദാബന്നാർ. നാളെ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ അല്ലാ. ആരാണോ അങ്ങനെ ദുആ ചെയ്യുന്നത്, ഉലൈക ലഹും നസീബും മിമ്മാ കസബൂ. അവർ വന്നതുകൊണ്ടും അവർ ആ അറഫയിൽ നിന്നതുകൊണ്ടും അവർ പ്രയത്നിച്ചത് കൊണ്ടും അവരുടെ ദുആ കൊണ്ടും അവർ ചോദിച്ചത് കരസ്ഥമാക്കി, അവർ കഷ്ടപ്പെട്ടതിന്റെ പ്രതിഫലം അവർ സ്വന്തമാക്കി. ഖുർആൻ രണ്ടും അള്ള കൊടുത്തു. ചിലര് ദുനിയാവ് ചോദിക്കുള്ളൂ, ദുനിയാവ് കൊടുക്കും. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വരുന്ന സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബാക്കളോട് പറയുകയാ, ഹിജ്റക്ക് വേണ്ടി നിങ്ങൾ തയ്യാറായിക്കോ. അവിടെ ഒരു കാമുകനും കാമുകിയുണ്ടായിരുന്നു. ഭയങ്കര പ്രണയമാണ്, കൈവിട്ട പ്രണയം, ഒരു രക്ഷയുമില്ല. അവൾ അവനോട് വിളിച്ചു പറഞ്ഞു, പ്രവാചകൻ എല്ലാവരോടും ഹിജ്റയ്ക്ക് പോകാൻ പറഞ്ഞിരിക്കുകയാ, അതുകൊണ്ട് ഞാനും ഞങ്ങളുടെ വാപ്പായും ഉമ്മായും ഒക്കെ പോവുകയാ, നീയും ഞങ്ങളുടെ കൂട്ടത്തിൽ വരണേ, മദീനയിൽ പോയി പെണ്ണ് കെട്ടാം, അങ്ങനല്ലയോ ഇവിടുന്ന്?
കല്യാണം കഴിക്കാം.
അങ്ങനെയല്ല, നമ്മളിവിടുന്ന് കാമുകന്മാർ ഇവളെല്ലാം അറിയിച്ചു കൊടുക്കും രഹസ്യമായിട്ട്, നാളെ ഞങ്ങളൊക്കെ ദുബായിക്ക് പോവാ, നീ ഒരു വിസിറ്റിംഗ് വിസ എടുത്തിട്ട് അങ്ങനെ പറഞ്ഞ പ്ലീസ് എടാ, എൻ്റെ ചക്കര എല്ലോടെ കഷ്ടമല്ലോടെ, നീ എന്നെ വിട്ടിട്ട് പോവല്ലോ, നീ എന്നെ ഇങ്ങോട്ട് പോവാ, ഞാൻ വേണമെങ്കിൽ വിസയുടെ പൈസ ഒക്കെ തരാം, ഗൂഗിൾ പേ തന്നാൽ മതി, അടിച്ചു കൊടുക്കാം. അങ്ങനെ അങ്ങനെയാണ് ഈ പ്രേമം മൂത്ത പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് മൂത്ത് കഴിഞ്ഞാൽ വലിയൊരു സാധനമായിട്ട് പറയും. ലൈവ് ഇരിക്കുന്നുണ്ട് പറയാൻ പറ്റൂല, അല്ലെ ഞാൻ പറഞ്ഞു തന്നെ. ലൈവൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഇച്ചിരി പിടിച്ച് പിടിച്ചൊക്കെ സംസാരിക്കില്ല. എന്തിനാ ഈ വെറുതെ ഇട്ട് പിന്നെ പേടിച്ചിട്ടൊന്നല്ല, ചുമ്മാ നബി തങ്ങളുടെ അതിട്ട് അലക്കണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്താ പറഞ്ഞറിയോ ഉണ്ടോ? അന്നും പ്രണയത്തിന്റെ പേര് ഹിജ്റ, ഹിജ്റ, ഹിജ്റ. ഇന്നും ഹിജ്റ അല്ലേ? ഹിജ്റ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നാട് വിട്ട് യാത്ര. ഇന്ന് എത്ര എണ്ണം ഒളിച്ചോടുന്നു, അതാ ഒളിച്ചോടും. ഇത് അത് പിന്നെ ഒളിച്ചല്ല ഓടിയത്, അത് അവിടെ നിന്നിട്ട് ആ ദാറുൽ കുഫറിൽ നിന്ന് ദാറുൽ ഇസ്ലാമിലേക്ക് തന്നെ പോവാണ്. ഇന്നത്തെ ഈ ഹിജ്റ എന്ന് പറഞ്ഞാൽ, ഹിജ്റ എന്ന് പറഞ്ഞാൽ മൻ ഹജറ മിനൽ ഹറാമി ഇലൽ ഹലാൽ, ഹറാം വിട്ട് ഹലാലിലേക്ക് ഹിജ്റ പോവാ, അതാണ് ഹിജ്റ ഇന്നത്തെ സാഹചര്യത്തിൽ. അല്ല നമ്മളിവിടെ നിന്നിപ്പം പാണ്ടക്കെട്ടും തൂക്കിക്കൊണ്ട് അങ്ങോട്ട് ഓടാനാണ്. ഹലാലായ കാര്യങ്ങളിലേക്ക് ഹറാമിൽ നിന്ന് ഹിജ്റ പോവാ, അതാണ് ഏറ്റവും വലിയ ഹിജ്റ. ഹറാമിൽ നിന്ന് ഹലാലിലേക്ക് പറ്റുമോ? ആർക്കെങ്കിലും ഹിജ്റ പോകാൻ പറ്റുമോ?
ധൈര്യമുണ്ടോ ഈ ഹിജ്റ ചെയ്യാൻ? എന്നെ കൊണ്ട് പറ്റൂല, നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഹറാമിൽ നിന്ന് ഹലാലിലേക്ക് പോകാൻ പറ്റുമോ ഹിജ്റ? അതാണ് ഒറിജിനൽ ഹിജ്റ. പറ്റുമോ?
ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി.
ആ പെണ്ണ്
പറഞ്ഞത് ആരോ നബി തങ്ങളുടെ ചെവിയിലെത്തിച്ചു. അള്ളാഹുവിന്റെ റസൂൽ മിമ്പറിൽ കയറി നിന്നിട്ട് വിളിച്ചു പറഞ്ഞു, സ്വഹാബാക്കളെ, ആരെങ്കിലും അള്ളാഹുവിനും അവന്റെ റസൂലിനെയും ലക്ഷ്യമിട്ടുകൊണ്ട് ഹിജ്റ ചെയ്താൽ തീർച്ചയായും അവർക്ക് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും കരസ്ഥമാക്കാം. ഫമൻ കാനത്ത് ഹിജ്റതുഹു ഇല ദുനിയാ, ഇനി മക്കയിൽ നിന്ന് മദീനയിൽ പോയി കച്ചവടം ചെയ്ത് നമുക്ക് അവിടെ ജീവിക്കാം എന്ന് ദുനിയാവ് ലക്ഷ്യമിട്ട് ആരെങ്കിലും ഹിജ്റ ചെയ്താൽ യുസീബുഹാ, അവർക്കവിടെ വലിയ മുതലാളിയായി മാറാൻ കേട്ടോ. മറിച്ച് ഫമൻ കാനത്ത് ഹിജ്റതുഹു ഇലംറഅത്തിൻ, ആരെങ്കിലും ഒരാൾ ഒരു പെണ്ണിനെ പ്രണയിച്ചിട്ട് ആ മദീനയിലേക്ക് അവൾ പോകുമ്പോ അവളുടെ പിന്നാലെ ഹിജ്റ പോകുന്ന പോലെ പോയിട്ട് അവളെ പ്രണയിച്ച് കല്യാണം കഴിക്കാനാണ് ലക്ഷ്യമിട്ട് പോകുന്നതെങ്കിൽ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി, അവൻ ഉദ്ദേശിച്ചതുപോലെ യതസവ്വജുഹാ ഔ യുൻകിഹുഹാ, ആ പെണ്ണിനെ അവൻ കല്യാണം കഴിക്കും കേട്ടോ. പക്ഷേ അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ അവർക്ക് ലഭിക്കില്ല. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. മനുഷ്യൻ എന്താണോ അവൻ നിയ്യത്ത് വെച്ച് കരുതിയത് അത് മാത്രമേ അവന് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതിനപ്പുറം ഒന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുക പോലും വേണ്ട. പെണ്ണിനെ ലക്ഷ്യമിട്ട് ഹിജ്റ ചെയ്തവന് പെണ്ണ് കിട്ടും, കച്ചവടം ലക്ഷ്യമിട്ട് ഹിജ്റ ചെയ്തവന് കച്ചവടം കിട്ടും. അള്ളാഹുവിനെ വേണം റസൂലിനെ വേണം എന്ന് നിയ്യത്ത് ചെയ്ത് ഹിജ്റ ചെയ്തവൻ ആരാണോ അവർക്ക് അള്ളാഹുവിനെ ലഭിക്കും, ആദരവായ റസൂലുള്ളാഹി തങ്ങളെ ലഭിക്കും കേട്ടോ.
നബിയുനാ റസൂലുള്ളാഹി. നമ്മുടെ ലക്ഷ്യം എന്താ? നമ്മൾ ഈ വാളിൽ വന്നതിന്റെ ലക്ഷ്യം എന്താ? എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ വാളിന് വന്നത്? EPയെ കാണാനാണോ അല്ലെ കുറച്ച് ഇൽമ കേൾക്കാനാണോ? നമ്മൾ ചിന്തിക്കണം. നമ്മൾ മുണ്ട കൊടുത്ത് നടക്കുന്ന പറഞ്ഞാൽ പോലും ഒരു മനസ്സിലാവില്ല. ഫാൻസ് ഫാൻസ് EP fans അങ്ങനെ കുറെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നെ, നമ്മുടെ പേര് നിങ്ങൾ ഫാൻസും കൂൺസും ഒക്കെ ഉണ്ടാക്കിയിട്ട് നാളെ ആഖിറത്തിൽ പോയിട്ട് ഇയാൾ EPയുടെ ഫാനല്ലേ, അയ്യടുത്ത് പോയി ചോദ്യം പറയുമ്പം നമ്മുടെ ഗതികേട് കൊണ്ട് നമ്മളവിടെ വിളിച്ചോണ്ടിരിക്കുകയായിരിക്കും, പഠിച്ചോ നമ്മളെങ്ങനെ രക്ഷപ്പെട്ടു, എങ്ങനെ രക്ഷപ്പെടുത്തുക അല്ലാ, രക്ഷപ്പെടുത്തുക അല്ലാ. നമ്മുടെ തങ്ങന്മാരില്ല ആരും റബ്ബെ നാളെ ആഖിറത്തിൽ വന്നിട്ട് നമ്മളാരും ഫാൻസും നിക്കറും വേണ്ട, നമ്മക്ക് ആ പരിപാടിയില്ല. എല്ലാവരുടെ വാഴും നമ്മൾ കേൾക്കണം.
ഏത് സംഘടനയുടെ വാളും നമ്മൾ കേൾക്കണം. ഇൽമാണ് പറയുന്നെങ്കിൽ കേൾക്കണം. ഞാൻ പറഞ്ഞതാണ്. അതിൽ നിങ്ങൾ
فبشر عباد الذين يستمعون القول فيتبعون أحسنه أولئك الذين هداهم الله وأولئك هم المفلحون. നബിയേ, ചില ദാസന്മാർക്ക് സന്തോഷ വാർത്ത അറിയിക്കൂ നബിയേ. അവർ നല്ലത് കേട്ടിട്ട് നല്ലത് തെരഞ്ഞെടുത്തവരാണ് കേട്ടോ. അവരാണ് ഹിദായത്ത് പ്രാപിച്ചവർ, അവരാണ് വിജയം വരിച്ചവർ.
എല്ലാവരുടെ വാത് കേൾക്കണം. എന്നിട്ട് നമുക്ക് അള്ള ബുദ്ധി തന്നിട്ടുണ്ടല്ലോ, നല്ലതെന്നുണ്ടെങ്കിൽ കേൾക്കും, കൊള്ളാത്തതങ്ങ് മാറ്റി വെക്കും, കളിയാക്കാൻ പോണ്ട. ഖുർആന്റെ വാക്കല്ലേ ഇത്? ഞാൻ ഖുർആൻ ഓതിട്ടല്ലേ ഇങ്ങടുത്ത് പറയുന്നത്. അല്ല, അയാൾക്ക് വേണ്ടി പ്രത്യേക ഫാന്, ഇയാൾക്ക് വേണ്ടി പ്രത്യേക ഫാന്, ആ പരിപാടി ഇസ്ലാമിലില്ല. ഇത് ജാഹിലികൾ ഉണ്ടാക്കിയതാണ്. ഇത് മുശ്രിക്കീങ്ങൾ ജൂതന്മാർ കൊണ്ടുവന്നതാണ്. ജൂതന്മാരുടെ ശൈലിയാണ്. ജൂതന്മാര് മനസ്സിലാക്കി വർഷങ്ങൾക്ക് മുമ്പ് ഈ മുസ്ലിം സമുദായത്തെ യുദ്ധം ചെയ്ത് നശിപ്പിച്ച് കൊന്നുകളയാൻ പറ്റൂല. മുസ്ലിം സമുദായത്തെ നശിപ്പിക്കണമെങ്കിൽ ആദർശപരമായി അവരെ നശിപ്പിക്കണം, ആദർശപരമായി നശിപ്പിക്കണം. ആദർശപരമായി അവർ നശിച്ചെങ്കിൽ മാത്രമേ ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ തകർക്കാൻ കഴിയുള്ളൂ. അല്ലാതെ കുറെ എണ്ണത്തെ കൊന്നുകളഞ്ഞിട്ടൊന്നും കാര്യമില്ല. കൊല്ലാനും ചാവാനും അവർ തയ്യാറാണ്, തീയിലിട്ടാലും അവർ വെന്തുരുക്കാൻ തയ്യാറാണ്. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അവരുടെ കൽബിന്റെ ഉള്ളിലുള്ള ചിന്ത അവർ മാറ്റാൻ തയ്യാറാവൂല. നമുക്ക് വേണ്ടത്, ജൂതന്മാര് തീരുമാനമെടുത്തു, നമുക്ക് വേണ്ടത് എന്താണ്? ഇവന്റെ ആദർശത്തിൽ നമുക്ക് പ്രശ്നം ഉണ്ടാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ ആരുമില്ല എന്ന ചിന്ത മാറ്റിയെടുത്തിട്ട് ഞാൻ ഇന്നവന്റെ ആരാധ്യനാണ്, ഞാൻ ഇന്നവന്റെ ആരാധകനാണ്, ഞാൻ ഇന്നവന്റെ ഫാനാണ് എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് മുസ്ലിം സമുദായത്തെ കൊണ്ടുവരണം. ജൂതന്മാര് വർഷങ്ങൾക്ക് മുമ്പെടുത്ത പണിയാണ്.
അൽഹംദുലില്ലാ, നഊദു ബില്ലാ, അതിപ്പോ യാഥാർത്ഥ്യമായി.
യാഥാർത്ഥ്യമായില്ലേ? ജൂതന്മാർ അന്നെടുത്ത പണിയാണ്. മുസ്ലിം സമുദായം ഇപ്പൊ നമ്മളെ ആരെങ്കിലും കൊല്ലാതെ നിന്നാൽ നമ്മള് ലാ ഇലാഹ ഇല്ലല്ലാ കൊന്നോടാ, ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ ആരുമില്ല, ഉറപ്പാണ്, നീ കൊന്നോ. വഇൻ ഉദ്ദിബ്ത ഔ ഹുർരിഖ്ത, നിന്നെ കൊന്നാലും വേദനിപ്പിച്ചാലും അല്ലാഹു അല്ലാതെ ആരാധ്യൻ ലോകത്തില്ല എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ, അങ്ങനെ മരിക്കാൻ ഞാൻ തയ്യാറാണ്. അവർക്കാണ് നാളെ ആഖിറത്തിൽ ഗുണം. പക്ഷേ ഈ മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന സ്ഥാനത്ത്, ആരാധനക്കർഹൻ അല്ലാഹു എന്ന് പറയുന്ന സ്ഥാനത്ത്
എന്റെ ആരാധ്യൻ മെസ്സി, എന്റെ ആരാധ്യൻ എംബാപ്പെ, എന്റെ ആരാധ്യൻ നെയ്മർ, എന്റെ ആരാധ്യൻ റൊണാൾഡോ, ആ അവസ്ഥയിലേക്ക് ഖൗമ മാറിയില്ലേ?
മാറിയില്ലേ? ഫാൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അവന്റെ ആരാധകനാണ് ഞാനെന്നല്ലേ എന്റെ അർത്ഥം. ഫാൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അതുകൊണ്ടാണ് അള്ളാഹു തആല ഖുർആനിൽ ഫാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? നശിച്ചവൻ എന്ന അർത്ഥം.
ദുനിയാവിൽ ഇവിടെ വെച്ച് ഇംഗ്ലീഷിൽ ഫാനാക്കി. നമ്മൾ മനസ്സിലാക്കണം, ഈ ഫാൻ, ഞാൻ ഇന്നാളിന്റെ ഫാനാണ്, ഇന്നാളിന്റെ ഫാനാണ്, ഇന്നാളിന്റെ ഫാനാണ്, അങ്ങനെ ഒരു ഫാനില്ല ലോകത്ത്. അങ്ങനെ ഒരു വാക്ക് നമ്മുടെ നാവിൽ വന്നാൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കാണത്. ഞാൻ മെസ്സിയുടെ ഫാനാണെന്ന് പറയാൻ ഞാൻ ഒരുപാട് സ്ഥലത്ത് വാതിന് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ പോകുമ്പോൾ കൊച്ചു കുട്ടികളെ ഓതി തലക്കൊന്ന് പിടിച്ചൊന്ന് ഓതി ഊതി ഉസ്താദ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുമ്പോൾ ഞാൻ ചോദിക്കടാ, നീ ആരുടെ ഫാനാ? ചുമ്മാ ചോദിക്കുകയാണ്. ഞാൻ മെസ്സി ഉസ്താദ്. അങ്ങനെയുണ്ട്. കൊച്ചുകുട്ടി പറയാണ്, 10 വയസ്സ്, ആരുടെ ഫാൻ? ആ കുട്ടി പറയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ നമ്മുടെ കുട്ടി ധരിക്കുന്ന ജേഴ്സി, ആ തുണി, ആ പിന്നെ ടീഷർട്ട്, മെസ്സി നമ്പർ 10. ഇതിട്ടിട്ടല്ലേ പള്ളിക്ക് വരുന്നത്, ഇതിട്ടിട്ടല്ലേ മദ്രസയ്ക്ക് വരുന്നത്, ഇതിട്ടിട്ടല്ലേ ജുമാക്ക് പോണത്, ഇതിട്ടിട്ടല്ലേ വാതിന് വരുന്നത്. ആരെ പിൻപറ്റി? അതീത് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ വെറുതെ അല്ല, അതീത് കേട്ടോ, നിങ്ങൾ കേട്ടോ, ഞാൻ അതീത് പോയി പറഞ്ഞുതരാം. കുടുംബവും ഗോത്രമൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക ആൾക്കാർ. ഇപ്പൊ കുടുംബവും ഗോത്രം കേട്ടിട്ട് എന്ത് കിട്ടാൻ? കുടുംബം വേണമെങ്കിൽ ഞാൻ ഇഷ്ടം പോലെ പറഞ്ഞുതരാം, അതൊന്നൊരു വിഷയമുള്ളതല്ല. കുടുംബമല്ല വലുത്, ഇതല്ലേ കേൾക്കണ്ടേ? എന്തേ കുടുംബം പറയണോ? നമുക്ക് മനസ്സിലാക്കാൻ തരണ്ട നമ്മുടെ കൗമ് പോകുന്ന പോക്ക്. എന്തുകൊണ്ട് ഇവിടെ ആള് കുറഞ്ഞു? എന്തുകൊണ്ട് ഇവിടെ എന്നല്ല, വഅളിന്റെ സദസ്സ് ഈ ഉമ്മത്തിന് ഇഷ്ടമില്ലാതായത് എന്ത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ട് വഅളിന്റെ സദസ്സ് ഇൽമു കേൾക്കാൻ താല്പര്യമില്ലാത്തത് എന്താണ്? എന്തുകൊണ്ട് ഇൽമു കേൾക്കാൻ എൻ്റെ കൗമിന് വേണ്ട, താല്പര്യമില്ല? അവർക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളെ സെലക്ട് ചെയ്ത് അവരുടെ വാത് കേൾക്കാൻ വേണ്ടി വരും. അങ്ങനെ ചില ആളുകളുണ്ട് സംഘാടകർ. അതിനും ആയത്തുണ്ട്, അതീതുണ്ട്, അതിനുണ്ട് അതീത്. ട്യൂണും ഈണവും നോക്കിയിട്ട് വാത് കേൾക്കാൻ വരികയും ഇമാമിനെ അങ്ങനെ കമ്മിറ്റിക്കാർ പള്ളിയിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലം വരാതെ ലോകം അസ്തമിക്കൂല എന്ന് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓതണോ ആദ്യം? ഞാൻ ഓതണോ? കമ്മിറ്റിക്കാർക്ക് അതാണ് ആവശ്യം. കമ്മിറ്റിക്കാർക്ക് വേണം. ജുമാക്കുന്ന ഒരാളിനെ സെലക്ട് ചെയ്യാൻ കൊണ്ടുവന്നു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി. ഫാത്തിഹ ഓതാൻ അറിയാത്ത പ്രസിഡന്റാ. അളിയോ ഫാത്തിഹ എന്താ പച്ചജാതി ഫാത്തിഹ, അയാളെടുത്താൽ മതി. അവന്റെ ജീവിതത്തിൽ ഈ ഫാത്തിഹയുടെ അർത്ഥം എന്ന് ഹത്തീബിനറിയില്ല. സംഭവം ഹത്തീബിനറിയില്ല. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ചില ആളുകൾ പ്രഭാഷണം നടത്തുമൊക്കെ നമ്മൾ ആരെയും കുറ്റം പറയല്ല, നമ്മൾ അതിനുള്ള അർഹതയില്ല. വിനീതമായി എൻ്റെ ഒരു അപേക്ഷയാണ്, വിനീതമായി. ഞാനും ഈ വെളിവില്ലാത്ത സാധനം പ്രസംഗിച്ചു നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ പാവപ്പെട്ട ഈ ഇരിക്കുന്ന ആളുകൾ ഈ രാത്രി ഉറക്കം ഒഴിച്ച് അവരുടെ ജോലിയും കളഞ്ഞിട്ട് ഒരു ഉസ്താദ് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ഈ പാവപ്പെട്ട ജനങ്ങൾ എന്തെങ്കിലും ഒരു ഇൽമ കിട്ടട്ടെന്നുള്ള നിയത്തിലാണ്. ചെങ്ങാതിമാരുടെ ബാലെന്ന് പറഞ്ഞ എൻ്റെ പൊന്ന അബീവെ, ഒരു മൊയ്ലിയാർ പ്രസംഗിയാണ്, ഫാത്തിമാ ബീവിയുടെ മയ്യത്ത് നബിതങ്ങളെടുത്ത് കബറിലേക്ക് വെക്കുമ്പോ കണ്ണിൽ നിന്ന് ധാരധാരയായി.
നിങ്ങൾക്കെന്താ മനസ്സിലാവാത്തറിയോ? നമുക്ക് ഫാത്തിമ ബീവിയാണോ ആദ്യം മരിച്ചത്, നബിയാണോ ആദ്യം മരിച്ചതെന്നുള്ളത് നമുക്ക് ബോധമില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കൊന്നും അതിൻ്റെ പറഞ്ഞ എന്താണെന്ന് മനസ്സിലാവാത്തത്. നബിതങ്ങളാണോ ആദ്യ വഫാത്തായത്, ഫാത്തിമ ബീവിയാണോ ആദ്യ വഫാത്തായത് നമുക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഉസ്താദ് ഈ പറഞ്ഞത് എന്താ കുഴപ്പം? ഫാത്തിമ ബീവിയുടെ മയ്യത്ത് കബറിലേക്ക് വെച്ചപ്പോൾ നബിതങ്ങൾ കരഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം ഉസ്താദ്, നല്ലതല്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. ആലിമീങ്ങൾ അതേ മനസ്സിലാക്കാൻ പറ്റുമോ? ഫാത്തിമ ബീവി വഫാത്താവുന്നതിന് 6 മാസം മുമ്പേ നബി തങ്ങൾ വഫാത്തായി. പ്രഭാഷകന്റെ പ്രഭാഷണം എങ്ങനെയാണ്? ഫാത്തിമ ബീവിയുടെ മയ്യത്തെടുത്ത് കബറിലേക്ക്. ഇപ്പൊ ചിരിക്കുന്നുണ്ടാ? ഇപ്പൊ ചിരിക്കുന്നുണ്ടേ? ഇപ്പൊ സംഭവം മനസ്സിലായ? ഫാത്തിമ ബീവിയുടെ മയ്യത്തെടുത്ത് കബറിലേക്ക്. പാവപ്പെട്ട ഈ പൊട്ടന്മാര്, ഓ ഓ കഷ്ടല്ലേ? ഈ 10ഉം 12ഉം വർഷമൊക്കെ നമ്മൾ ഇൽമ പഠിച്ചിട്ട് എത്രയോ സഹിയായത്, എത്രയോ റാഹത്തായ ഹദീസ്, ഒരു സംശയമില്ലാത്ത കിതാബുകളുണ്ട്. അതും ഒന്ന് നോക്കി ഈ പാവപ്പെട്ടവർക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഈ പാതിരാത്രി വന്നിരിക്കുന്ന ഈ സാധുക്കളെ ജനങ്ങൾക്ക് ഈ ഇല്ലാത്ത കള്ളത്തരം പൊള്ളത്തരങ്ങളും ഈ മൗലൂആത്തുകളും ഈ രസത്തിന് വേണ്ടി സുഖിപ്പിക്കാൻ വേണ്ടി എന്തിനു പറയണം? ആർക്ക് കേൾക്കാൻ ഇത്? ഇവർക്ക് പ്രശ്നമില്ല. നാളെ ഈ സാധുക്കളായ ഉമ്മത്ത് നേരെ കയറിപ്പോവും. ഈ ബടബടാ അടിച്ചുവിട്ട മൊയ്ലിയാറുണ്ടല്ലോ, ക്യൂ ആണ്. എന്താണ് നീ പറഞ്ഞാരാ?
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ മേൽ ആരെങ്കിലും ഒരു കളവ് കെട്ടിച്ചമച്ചാൽ അവന്റെ സങ്കേതം നാളെ നരകമാണെന്ന കാര്യം മറന്നു പോകണ്ട കേട്ടോ. മൻ കദിബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനൻ നാർ കമാ ഖാല ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ മേൽ ഞാൻ പറയാത്ത ഒരു കള്ളത്തരം അത് നബിയാണ് പറഞ്ഞതെന്ന് ഹദീസായിട്ട് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അവന്റെ സങ്കേതം നാളെ താവളം നരകമാണെന്ന് ഹബീബായ മുത്തു റസൂലുള്ളാഹി.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ഖിയാമത്ത് നാളിന്റെ അടയാളവുമായി ബന്ധപ്പെടുത്തി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു കാലഘട്ടത്തിൽ കുറെ ആലിമ്യങ്ങൾ ഉണ്ടാകും കേട്ടോ. നശഉൻ യകൂനൂന ബഅദി, എനിക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു വിഭാഗമാണ്. യത്തഖിദൂനൽ ഖുർആന മസാമീറ, പരിശുദ്ധമായ ഖുർആൻ അവർ ഇമ്പത്തിലും ഈണത്തിലും പാട്ടുപോലെ പാരായണം ചെയ്യുന്നവരായിരിക്കും. ലാ യുഖദ്ദമൂൻ, പക്ഷേ ആ ജമാഅത്തിലെ ഭാരവാഹികൾ ആലിമീങ്ങളെ ഫഖീഹുകളെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയില്ല. യത്തഖിദൂന ലിസ്സലവാത്തിൽ ഖംസി, അവർ 5 നേരം നമസ്കാരത്തിന് വേണ്ടി ഇവരെ അവരോധിക്കുകയാണ്. ബിസ്സൗതി, അവരുടെ ശബ്ദത്തിന്റെ വശീകരണത്താൽ.
അത് ശബ്ദം അടിപൊളി. ജുമാ കഴിഞ്ഞോണ്ട് ചോദിക്കൂലേ കമ്മിറ്റിക്കാർ ആൾക്കാരെ, അളിയ ഇന്നത്തെ ആളുകൾ എങ്ങനെയുണ്ട്? ഓ സൂപ്പർ, അടിപൊളി. അയാളെ സെലക്ട് ചെയ്യണം കേട്ടോ, അയാളെ സെലക്ട് ചെയ്ത് അയാളെ അങ്ങനെ ഇനി മാറ്റിയ കമ്മിറ്റി ഓഫീസിൽ അടിച്ച് പൊടിച്ച ദൂരെ കളയാ. പറഞ്ഞു. സംഭവം എന്താ? അടിച്ച് പൊളിച്ചങ്ങോട്ട് രണ്ട് കീച്ചങ്ങോട്ട് കീച്ചി.
വൈൻ കാന അഖല്ലുഹും ഫിഖ്ഹാ, അവർക്ക് ഫിഖ്ഹില്ല, ഇൽമില്ല, പക്ഷെ അതൊന്നും അവിടെ പ്രശ്നമല്ല. നല്ല സ്വരമാധുര്യത്തോടെ പ്രസംഗിക്കുകയും ഖുർആൻ ഓതുകയും ചെയ്തു. അങ്ങനെയുള്ളവരെ ഇമാമത്തിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന ഒരു കാലം വരാതെ ലാ തഖൂമുസ്സാ, ലോകമസ്തമിക്കില്ല സഹാബ.
അത് ശരിയല്ലേ? നിങ്ങളിപ്പോൾ വാത് പറയണമെങ്കിൽ തന്നെ നീട്ടി ശ്വാസം വിടാതെ കാസർഗോഡ് പോകുമ്പോൾ രണ്ട് നിബന്ധനയാണ് അവർ വാതിന് വെക്കുന്നത് കാസർഗോട്ടുകാർ. ഒന്ന്, ഉസ്താദെ ചെവിയിൽ കൈ വെക്കണം, ഇങ്ങനെ കൈ വെച്ചോണം, അതാണെങ്കിൽ അടിച്ച് വയ്ക്കാൻ നല്ല സൗണ്ടൊക്കെ. രണ്ടാമത് ശ്വാസം വിടാതെ പ്രസംഗിച്ചോണം. ഡേ അപ്പം മയങ്ങി വിടാ, ആംബുലൻസ് ഉണ്ട് ഉസ്താദെ, ആംബുലൻസ് ഉണ്ട്. അവിടെയൊക്കെ വാതിന് പോകുമ്പോൾ ആംബുലൻസ് ഉണ്ട് അവിടെ. ശ്വാസം വിടാതെ പ്രസംഗിക്കണം. രണ്ട് കൈ ഇങ്ങനെ വയ്ക്കണം, കൈ ഇങ്ങനെ വയ്ക്കണം തരാം. നിങ്ങൾ കണ്ടില്ല കാസർഗോഡത്തെ പ്രസംഗങ്ങളൊക്കെ? അതാണ് അതിൻ്റെ അർത്ഥം. അവർ പറയുന്നത് തമാശ അറിയല്ല നിങ്ങൾക്ക്. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കേൾപ്പിച്ചാൽ വെറുതെ അറിയല്ല. പിന്നെ നമ്മൾ പിന്നെ പണ്ട് മുതൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഈ ലോക്കലി പ്രസംഗിച്ചുകൊണ്ട് എനിക്ക് ആ ഒരു നിബന്ധന വെക്കാറില്ല ആരും കേട്ടോ. അങ്ങനെയാണ് പുതിയ പ്രാസംഗികന്മാരൊക്കെ. അതുകൊണ്ട് ഇവന്മാർ പാവം ഈ നബി തങ്ങൾ ഫാത്തിമ ബിയൊക്കെ കബറിലിറക്കുന്നൊക്കെ അറിയാതെ വന്നു പോകുന്ന വെച്ച് അടിച്ച് വിടടങ്ങ്. കാരണം സ്റ്റോപ്പില്ല വണ്ടി, സമ്പർക്രാന്തി എക്സ്പ്രസ് ആണ്. ഒരു ജില്ലയിലൊരു സ്റ്റോപ്പേ ഉള്ളത്, ഒരു ജില്ലയിലൊരു സ്റ്റോപ്പാണ്. അടിച്ചങ്ങോട്ട് വിടുകയാണ്, അടിച്ചങ്ങോട്ട് വിടുകയാണ്. എന്തിന് നമ്മളിപ്പോൾ ആളുകളെ സൂചിപ്പിക്കാനൊക്കെ, എന്തിനിപ്പോൾ നമ്മളങ്ങനെ പ്രസംഗിച്ചിട്ട് ഇപ്പം എന്ത് കിട്ടാനാണ്? ഇതൊക്കെ എനിക്കൂടെ ബാധ്യതയാണ്. ഞാൻ മറ്റുള്ളവരെ കുറ്റം പറയല്ല, എൻ്റെയാണ് ഇതിൽ. ഞാൻ ഒരാലിമിനെ കുറ്റം പറയാൻ എനിക്ക് അവകാശമില്ല. എനിക്ക് വിനീതമായി ഇപ്പോൾ ഒക്കെ ഇറങ്ങുന്ന പുതിയ, ഞാൻ ഇന്നലെയൊക്കെ മിനിഞ്ഞാന്നൊക്കെ ഈ പണ്ഡിതന്മാരുടെ സന്നദ്ധുമായി ബന്ധപ്പെട്ട ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്തു. ഞാൻ അവിടുത്തെ മുത്തഅല്ലിമീങ്ങൾക്ക് കൊടുത്ത ഉപദേശമാണ്, നിങ്ങളൊരു പ്രാസംഗികനാവാൻ ഒരിക്കലും ഇൽമു പഠിക്കാൻ പാടില്ല. ഞാനിത് എങ്ങനെ ഇത് വെച്ച് കെട്ടുമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇത് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണ്ട ജീവിക്കാൻ, അതിനൊരു പരിപാടി കണ്ടെത്തുക എന്നുള്ളതാണ്. ഇത് ബാക്കിയൊക്കെ ദഅവത്ത് ചെയ്യുക. അല്ലാതെ കണ്ട് നമ്മൾ ഓരോരുത്തർ പറയുമ്പോൾ എന്താ,
ഒരു നാട്ടിൽ പോയാൽ ഒരു പ്രസംഗകന്റെ അരികിലേക്ക് ഒരു പണക്കാരൻ വന്നാൽ ആ പണക്കാരനെ പൊക്കിപ്പറയാതെ 10 രൂപ അവൻ തരൂല.
ഇന്നിപ്പോ ഇവിടെ ഒരു പരിപാടി നടക്കാണ്. പാവപ്പെട്ടവരാണ് സുഹൃത്തുക്കളെ, പാവപ്പെട്ടൊരു പെണ്ണിനെ കെട്ടി ഒരു 2000 റുപ്യ നിങ്ങൾ തരണം. ഞാൻ ചോദിക്കും ലാസ്റ്റ്, അപ്പൊ എത്ര പേര് തരുന്നറിയാം. സാധുക്കളായ ആളുകൾ ചിലപ്പോൾ തരും. പണക്കാരന്മാരാവൻ തരണമെങ്കിൽ എന്ത് ചെയ്യണം?
സുബ്ഹാനല്ലാഹ്, ഈ ഇരിക്കുന്ന ജബ്ബാർ ഹാജി ആരെന്നറിയോ? ജിബ്രീലിന് ശേഷം അള്ളാഹു ഇദ്ദേഹത്തെയാണ് നമുക്ക് വേണ്ടി സൃഷ്ടിച്ചിറക്കി തന്നത്. ഇദ്ദേഹം ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ നാടൊക്കെ എന്നേ കത്തിച്ചാമ്പലാകുമായിരുന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും അള്ള കൊടുത്ത ഹൗദുൽ കൗസർ നിങ്ങൾ വീട്ടിൽ പോയാൽ കാണാം. സുബ്ഹാനല്ലാഹ്.
ഒരു 5000 കൊടുക്കാൻ വന്നാളാ ഉസ്താദ്, ഒരു 50,000 എന്നെ എഴുതിക്കോളാൻ പറയും. അള്ളാഹ്, അവിടെ ഹൗദുൽ കൗസർ എങ്ങനെയുണ്ട്? അടിപൊളിയായി. മാഷാ അല്ലാഹ്.
വഉള്ളിമ റബ്ബുൽ മാലി ലിമാലിഹി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വഉള്ളിമ റബ്ബുൽ മാലി ലിമാലിഹി. ഒരു കാലം വരും, അന്ന് പണ്ഡിതന്മാര് സമ്പന്നന്മാരെ സമ്പത്തിന് വേണ്ടി പൊക്കിപ്പറയുന്ന കാലം വരുമത്രേ.
നബീന റസൂലുള്ളാഹി. ഞാനടക്കം കേട്ടോ, പിന്നെ ഞാൻ ഞാനടക്കം എന്റെയും കൂടെ പറ, എൻ്റെ കാര്യം പറ. ഒരു വിരളേ ഉള്ളു നിന്റെ മുഖത്തേക്ക്, ബാക്കി മൂന്നെണ്ണം ഇങ്ങോട്ടാ. ഒരു വിരളേ ഉള്ളു നിന്റെ നേർക്ക്.
വഉള്ളിമ റബ്ബുൽ മാലി ലിമാലിഹി. സമ്പന്നന്മാരുടെ സമ്പത്തിന് വേണ്ടി ആലിമീങ്ങൾ അവരെ പൊക്കിപ്പറയണം. ഹത്താ യതവസ്സ വയൽഹറൂന മഹബ്ബതഹും നിഫാഖാ.
നോക്ക് നോക്ക് നോക്ക്, എത്ര സ്പഷ്ടമായിട്ടാണ് നബി പറഞ്ഞത്. എങ്ങനെ?
വയൽഹറൂന മഹബ്ബതഹും നിഫാഖാ. അവരോടുള്ള സ്നേഹം നമ്മൾ കാപട്യത്തിന്റെ ഭാഷയിൽ പറയും.
ശരിയല്ലേ? നമ്മക്കിപ്പോ ജബ്ബാർ ഹാജിയോട് വല്ല സ്നേഹവും മഹബത്തും വല്ല ഉണ്ടാ? വല്ല ഉണ്ടാ? അയാളെ നമ്മൾ വങ്ങ് പൊക്കുവോ? ആ ഹാജിയാരെ നിങ്ങളെന്ന് പറഞ്ഞാൽ മാഷാ അല്ലാഹ്, നിങ്ങൾ ആരാപ്പ അല്ലാ, അള്ളാഹുവേ, അള്ളാഹേക്കാൾ വലിയ ആളെന്ന് പറയാതെ തന്നെ നന്നായി. ഇങ്ങനെ നമ്മൾ പറയും നിഫാഖൻ, കാപട്യത്തിന്റെ സ്വരത്തിൽ നമ്മൾ അദ്ദേഹത്തെ പൊക്കി
പറയുക. ഹത്താ യതവസ്സലൂ ഇലാ അഖ്ദിൽ അംവാലി മിൻഹും. അവരിൽ നിന്ന് പൈസ നമ്മുടെ കൈകളിലേക്ക് വരുന്നത് വരെ അവരെ പൊക്കിപ്പറയുന്ന പണ്ഡിതന്മാരെ ലോകത്ത് വരാതെ ലാ തഖൂമുസ്സാ, ലോകമസ്തമിക്കില്ല കേട്ടോ.
ഉണ്ട് ബഹുമാനപ്പെട്ട മഹാന്മാരൊക്കെ ഉണ്ട്. നമ്മുടെ ഈ വമ്മിക്കുട്ടി ഹസരത്തൊക്കെ ഉണ്ടല്ലോ. അദ്ദേഹം പറയും 1 കോടി രൂപ വന്നാൽ അവൻ്റെ പേര് പറഞ്ഞ് ഞാൻ ദ്വാരക്കൂല എന്ന് പറയും. ഒക്കെ നല്ല മഹാന്മാരുണ്ട്. പക്ഷെ നമ്മൾ പറയാതിരുന്ന നീ ഇപ്പം 2000 രൂപ തരുമ്പം അബൂബക്കർ ഇവിടെ ഇരുന്ന് 20,000 രൂപയുടെ ദുവാ ചെയ്തെങ്കിൽ അടുത്ത ഒരു 2000 ഇങ്ങോട്ട് വരുള്ളൂ. ഇപ്പൊ കാണാൻ പോകുന്ന കണ്ടോണം, ചോദിക്കുമ്പോൾ പിരിക്കുമ്പോൾ അറിയാം. 2000 രൂപ തരാൻ വേണ്ടി എൻ്റെ മൂലം എത്ര നക്കണമെന്നറിയോ? എന്തിനാണ് സംഭവം? ഇതൊക്കെ ദുനിയാവിൻ്റെ അവസ്ഥയാണ്. നമ്മളൊരു വാത് വെക്കുമ്പോൾ ആദ്യം പറയുന്നത് എന്താ? ഉസ്താദെ, ഒരു പെണ്ണിനെ കെട്ടിക്കണം, അല്ലെങ്കിൽ ഒരു മദ്രസ കെട്ടണം, ഒരു പള്ളി കെട്ടണം. ഞാൻ നേരത്തെ ദുവാടെ കാര്യം പറഞ്ഞല്ലേ, വല്ലാഹി ഉമ്മത്ത് നന്നാവണമെന്നും പറഞ്ഞ് ഇന്ന് വരെ ഒരാൾ വാതിൽ പിടിച്ചിട്ടില്ല. ഉണ്ടോ?
തുലോം തുച്ഛം, പിരിവൊന്നുമില്ല, നല്ല വാത് പറയണം, അൽഹംദുലില്ലാ. തുലോം തുച്ഛം, തുലോം തുച്ഛം. ബാക്കി കൂടുതലും പെണ്ണിനെ കെട്ടിക്കണം, വീട് വെക്കണം, പള്ളി കെട്ടണം, മദ്രസ. അതുകൊണ്ട് വാളുകൊണ്ട് എന്ത് സംഭവിച്ചു?
പള്ളികളുടെ മിനാരങ്ങൾ ഉയർന്നു, മദ്രസകൾ കെട്ടിപ്പൊക്കപ്പെട്ടു, ധാരാളം വീടുകള്, ധാരാളം മക്കള്, അൽഹംദുലില്ലാ റാഹത്തായി. സമുദായം ഇന്നും പഴയ കസേരയിൽ തന്നെയാണ്.
വല്ല മാറ്റമുണ്ടോ? കോപ്പര് സംഭവിക്കുന്ന റാഹത്തല്ലേ? പള്ളി റെഡിയായി, മദ്രസ റെഡിയായി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡി, എല്ലാം സഹായിക്കും. പക്ഷെ നമുക്ക് ഇൽമപരമായിട്ട് വല്ലതും കിട്ടിയോ? നമ്മളിപ്പോഴും മെസ്സിയുടെ പിറകിലല്ലേ? അല്ലേ? നമ്മുടെ മക്കൾ അവന്റെ പിറകിലല്ലേ? നമ്മളൊക്കെ ആ സംസ്കാരത്തെ അല്ലേ പിൻപറ്റുന്നത്? ഇത്രയും വാള് കേട്ടിട്ട് എന്റെ മോനെ എനിക്ക് ദീനിൽ ഉറപ്പിച്ച്
നിർത്താൻ എനിക്ക് സാധിച്ചോ?
ചിന്തിക്ക് സഹോദര സഹോദരി, ചിന്തിക്ക്. ഇത്രയും വാള് കേട്ട് ഞാൻ ഇത്ര വർഷം വയസ്സ് 50ആയി, 60ആയി, 70ആയി, ഇത്ര നാൾ വാള് കേട്ടു, എനിക്ക് ദീനീപരമായിട്ട് എനിക്കെന്തറിയാം? നിങ്ങളൊക്കെ സമ്പത്തുള്ളവരായിരുന്നല്ലോ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഓഹരി കൃത്യമാണെന്ന് ആർക്കറിയാം? ഈ ഓഹരി കച്ചവടം ഉണ്ടല്ലോ, ഓഹരി വെക്കല്,
നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ വെക്കുന്ന ഓഹരി, കുടുംബ ഓഹരി, ഇത് അതിന്റെ കൃത്യനിഷ്ഠ അനുസരിച്ച് ഒരു ആലിമിനോട് ചോദിച്ചിട്ട് ഇസ്ലാമിക നിയമം അനുസരിച്ച് അതിന്റെ മാനദണ്ഡം അനുസരിച്ചാണോ നമ്മൾ നമ്മുടെ കുടുംബത്തിന്റെ ഓഹരി നമ്മുടെ മക്കൾക്ക് ചെയ്യുന്നത്?
ആണോ? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നാളെ വാപ്പാക്കും ഉമ്മാക്കും നല്ല സൂപ്പർ അടിയാ ഈ വിഷയത്തിൽ കിട്ടാൻ പോണത്. കുടുംബ ഓഹരിയെ കുറിച്ച് പ്രസംഗിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അത് ഈ കണക്കിന്റെ പ്രശ്നം ആയതുകൊണ്ട് ഈ വാത് അത്ര സൂയിക്കൂല. അതുകൊണ്ടാണ് ഞാനത് സാധാ സീതാൽ പറഞ്ഞു പോകാം. ഈ നീട്ടിപ്പിടിച്ച് ബബിൾക്കം വാത് പറയാൻ പറ്റൂല കുടുംബ ഓഹരി വെച്ചിട്ട്. അതാണ് സാധാ പറഞ്ഞു പോകാൻ പറ്റും, പക്ഷെ അറിയണം.
ഇഅ്ദിലൂ ബൈന ഔലാദിക്കും, മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ മധ്യത്തിൽ നീതി പുലർത്തണേ. ഒരു മോന് 10 സെന്റ്, മറ്റൊരു മോന് 8 സെന്റ്, വേറൊരു മോന് 3 സെന്റ്. പെമ്മക്കൾക്ക് ഉള്ള സ്വർണവും വണ്ടിയും കാറും വീടുമെല്ലാം അവളുടെ തലയിലോട്ട്. ബാക്കിയുള്ളവൻ നീ മര്യാദയ്ക്ക് പോയി കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തിന്നടാ, അവള് പോയി സന്തോഷമായിട്ട് ജീവിക്കട്ടെ. എന്റെ പൊന്നുവാപ്പാ, നാളെ ആഖിറത്തിൽ കൂട്ടി കയറിയാ ഇറങ്ങാൻ പറ്റൂല കേട്ടോ.
വാപ്പ പെണ്ണുങ്ങൾക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളവന്റെ കാര്യം എന്തായി?
വീട്ടിൽ വാപ്പായ നോക്കുന്നവന് 50 സെന്റ്, വാപ്പായ നോക്കാത്തവന് 7 സെന്റ്.
എന്ത് ന്യായപ്പാ ഇത്? ഇതെന്ത് ന്യായം?
വാപ്പാടെ കൂടെ നിൽക്കുന്നവന് ഉമ്മ സപ്പോർട്ട്, അവൻ കൊടുത്താൽ മറ്റവന് കൊടുക്കണ്ട, അവന്റെ വലിയ വീട്ടിൽ നിന്ന് അവൻ കിട്ടിയത് അവനെ അവിടെ ഉണ്ടാക്കട്ടെ, ഇവിടെ നിന്നുണ്ട് നീ കൊടുത്താൽ മതി, നിങ്ങൾ ഇതിനകത്ത് എഴുതി കൊടു.
രാത്രി പെണ്ണും പിള്ള വാപ്പാടെ ഹൽക്കിന് പിടിച്ചിട്ട് മര്യാദയ്ക്ക് ആ ചെറുക്കൻ എഴുതി കൊടുട്ടോ, അല്ലെ കൊന്നുകളയുന്നുണ്ട്.
ഇന്ന് ഞാൻ വേറൊരാളോട് സംസാരിച്ചൊരു കുടുംബ പ്രശ്നം. അപ്പോൾ പറയാ, കെട്ടിയവരെ വിളിക്കുക, ഡാ ഇങ്ങോട്ട് വാടാ, കെട്ടിയവരെ വിളിക്കുക, ഡാ ഇങ്ങോട്ട് വാടാ. ഞാൻ ചോദിച്ചു, ആരാ കെട്ടിയോനെ? ഭർത്താവ്. പിന്നല്ല, പിന്നാരാ കെട്ടി? എന്താ ഈ ഉമ്മത്ത് എവിടെ പോയി? ചുമ്മാ കബറും മാശറും പറഞ്ഞ് പറഞ്ഞ് വല്ല ഫായിദ ഉണ്ടാ? ഈ കബറും മാശറും കേട്ട് കേട്ടിട്ട് ഇവന് കബറിനെ കുറിച്ചോ മാശറിനെ കുറിച്ചോ വല്ല ബോധം വന്നിട്ടുണ്ടാ? സ്വന്തം ഭർത്തനെ എടാ ഇങ്ങോട്ട് വാടാന്ന് വിളിക്കേണ്ട ഗതികേട്. ഒരു മോൻ ഒരു വാപ്പായെ വിളിക്കാ ഒരു വീട്ടിൽ കിടന്നിട്ട്, എടാ ജലീലേ, ഹക്കൻ വല്ലാഹി എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതാണ്.